Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ന്യൂ ഐറ്റം ട്രൈ ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ avacado shake. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
Avocado shake അടിക്കാൻ വേണ്ടി എടുത്ത അവകാഡോയുടെ കോലാണ് കേട്ടോ ഈ കാണുന്നേ ഗൈസ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരെണ്ണമുണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ avacado ഒരു ബോൾ ഷേപ്പാണ് കേട്ടോ.
ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിന്ന് ഇപ്പോൾ സ്കൂപ്പിംഗ് ചെയ്യുകയാണ്.
സ്കൂപ്പ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിപ്പോൾ സ്കൂപ്പിംഗ് ചെയ്യാണ് നമ്മുടെ avacado. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, നമ്മൾ സ്കൂപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾക്ക് മറ്റേ പീസും കൂടി ഒന്ന് സ്കൂപ്പിംഗ് കൊടുക്കാം. നമ്മൾ ആരുടെ വീടെടുക്കുന്നു ഗൈസ്? കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ avacado. എനിക്ക് ബോറടിച്ചാൽ ഞാൻ എന്തെങ്കിലും എടുത്ത് ചെയ്യും കേട്ടോ. അപ്പം ഇവിടെ മുന്തിരി വെള്ളത്തിലിട്ടത് കണ്ടപ്പോൾ ഞാൻ അതെടുത്ത് തിന്നെ.
ഇതൊരു കഴുകിയിട്ടില്ല.
കഴുകി.
കഴുകിയിട്ടില്ല, വെള്ളത്തിലിട്ടിട്ട്.
കേട്ടോ നമ്മുടെ മിൽക്ക്.
മുന്തിരിയിലോട്ട്.
അപ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വെച്ച് മുന്തിരീന്റെ അകത്തോട്ട് വിത്തിരി പോയി. നമ്മുടെ avacado ഷേക്കിന്റെ മിൽക്ക് വരെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തുട്ടാ, ഇനി നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം.
ഷുഗർ ഒന്നുകൂടി.
ഷുഗർ ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. ഇപ്പോൾ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലായിട്ടൊരു ഐസ്ക്രീം ഇടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ഫാഷൻ ഫ്രൂട്ടാണ്. അപ്പോഴത്തേക്ക് നമുക്ക് പൂച്ചേനെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ബ്ലാക്കി.
അമ്മയാണ് കുഞ്ഞിന്റെ.
അപ്പോൾ ഇതൊരു വലിയതാണ് കേട്ടോ.
അത് അമ്മ പടിഞ്ഞില്ല, കുഞ്ഞിന്റെ അമ്മയാണത്. കുഞ്ഞിന്റെ അമ്മയല്ലോട്.
കണ്ടോ നമ്മുടെ പൂച്ചക്കുട്ടൻ? നമ്മളിപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ?
ഗൈസ്, അടിപൊളി.
ഇഷ്ടമായോ?
ഒരു ഐസ്ക്രീം ടേസ്റ്റ്. അതിന്റെ ടോപ്പിൽ ഐസ്ക്രീം ഇടുമ്പോൾ എന്ത് ടേസ്റ്റാണോ എന്തോ. ഐസ്ക്രീം ഇടണം ഗൈസ്. ഞാൻ കാണിച്ചത് ഞാൻ കഴിഞ്ഞ ദിവസം മുടി വെട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം കാണിച്ചു തരാം. അപ്പോൾ ഐസ്ക്രീം, നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഐസ്ക്രീം ഉണ്ട്. തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഐസ്ക്രീം. നമുക്ക് സ്കൂപ്പിംഗ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ സ്കൂപ്പ്. ഗൈസ്,
അപ്പോൾ സാധനം ഫസ്റ്റ് ടൈം നമ്മുടെ avacado juice ട്രൈ ചെയ്യാനാണ്. avacado shake എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്ത് ടേസ്റ്റാണ്?
ഐസ്ക്രീമിന്റെ ഒരു avocado mixed taste.
Mix ചെയ്ത് കഴിച്ചാൽ അവകാഡോ ഐസ്ക്രീമും കൂടി.
സൂപ്പർ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.